ഹലോ, എൻ്റെ വീട്ടിലൊരാൾ വന്നേ. നിറയെ പീലിയൊക്കെയുള്ളൊരു ആള്, നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പക്ഷി മയില്. നമുക്ക് കാണാൻ പോവാം. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഉലാത്തി നടക്കുവാണ് അവൻ. ആദ്യം ആളിച്ചിരി ജാടക്കാരനായിരുന്നു, പിന്നെ ആളങ്ങ് പാവമായി. മുറ്റത്ത് എന്തൊക്കെയോ തപ്പിപ്പെറുക്കി കുറേ നേരം നടന്നു. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പാവത്തിന് വിശക്കുന്നുണ്ടെന്ന്. അമ്മ അപ്പോൾ മയിലിൻ്റെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി. എന്താണെന്നറിയാമോ? റൊട്ടി. ഇട്ട് കൊടുത്ത പാടെ അവനെല്ലാം കുത്തി തിന്നു. റൊട്ടിയൊക്കെ തിന്ന് വയറ് ഫുള്ളായപ്പോൾ ആളല്പം റെസ്റ്റ് എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഐശ്വര്യമുള്ളൊരു മയിലിനെ കാണുന്നത്. നല്ല നീണ്ട പീലിയും നല്ല കളറും. മയിലുകുട്ടനെയും വീഡിയോയും ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. 2 മണിക്കൂറോളം വീട്ടിൽ നിന്നിട്ട് അവൻ എങ്ങോട്ടോ പറന്നുപോയി. എനിക്ക് നല്ല വിഷമം തോന്നി. എങ്കിലും സാരമില്ല, അവൻ്റെ സ്വാതന്ത്ര്യത്തിനോടല്ലേ അവൻ പറന്നകന്നത്.
ആ കയ്യിലെ ഫോൺ എടുത്തു, അത് പിടിക്കാം. കട്ടിലേ കിടക്കാം. എടുത്തോ, ഓടുക. മോനെ എടുക്കാം, മോൻ പിടിച്ചോ, മോനെ എടുത്തോ, എടുത്തോ വാ. ആ ഓടി എടുത്തോ വാ. നീ ഇവിടെ എടാ കട്ടിലേ കണ്ടേ.
ആദ്യമായിട്ട് ഞാൻ ഇപ്പോഴാ മയിലിനെ കണ്ടത്.
അവിടെ കയറി ഫോട്ടോ എടുത്തു തരാം മയിലുമായിട്ട്.